വിശുദ്ധന്മാർ മധ്യസ്ഥന്മാരാണോ അതോ അവർ പകരക്കാരാണോ? എനിക്ക് വേണ്ടി ശുപാർശ കത്ത് വിശുദ്ധന്മാര് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചില സ്നേഹമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മറ്റു വിശുദ്ധന്മാരുടെയും മധ്യസ്ഥതയെക്കുറിച്ച് ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിൽ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ ഒരു ഡയലോഗിലൂടെയാണ് നമ്മൾ യഥാർത്ഥ അർത്ഥത്തിലേക്ക് എത്തിച്ചേരുക. ഇവിടെ വിശുദ്ധന്മാരെക്കുറിച്ചുള്ള, അതായത് പരിശുദ്ധ കന്യകാമറിയം അടക്കമുള്ള ഉൾപ്പെടെയുള്ള എല്ലാ വിശുദ്ധന്മാരുടെയും പങ്ക് എന്താണ് ഈ രക്ഷാകര രഹസ്യം ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തിക്കുന്നതിൽ വിശുദ്ധന്മാരുടെയും അവരുടെ റാണിയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും പങ്കെന്താണ്? ഇതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ ആണ് തർക്കത്തിൽ വന്നിരിക്കുന്നത്. ഇത് വാക്കുകളെക്കുറിച്ചുള്ള തർക്കമാണ്. ആ ഒരു വാക്ക്, വിശുദ്ധന്മാർ മധ്യസ്ഥന്മാരാണോ അതോ അവർ പകരക്കാരാണോ? ഞാൻ ഈ രണ്ട് വാക്ക് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ഇംഗ്ലീഷിലെ ഒരു പദമാണ് മീഡിയേറ്റർ. മീഡിയേറ്റർ എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ട് പേര് തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ അവരെ അനുരഞ്ജിപ്പിക്കുന്ന ആളെയാണ് നമ്മൾ മീഡിയേറ്റർ എന്ന് വിളിക്കുക. അതാണ് മധ്യസ്ഥൻ എന്ന മലയാള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യേശു മധ്യസ്ഥനാണെന്ന് പറയുമ്പോൾ ആരുടെ ഇടയിലുള്ള മധ്യസ്ഥൻ? മനുഷ്യവർഗം പിതാവായ ദൈവവുമായിട്ട് വഴക്കടിച്ച് അവർ രണ്ടായി തീർന്നു. അപ്പോൾ പിതാവായ ദൈവവും മനുഷ്യവർഗവുമായി അനുരഞ്ജിപ്പിക്കുന്ന അനുരഞ്ജനത്തിൻ്റെ അടയാളമാണ് യേശു ക്രിസ്തു. ആ അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യേ, അതായത് ഇവർ രണ്ടുപേരും പിണങ്ങി നിൽക്കുകയാണ്. ആ പിണക്കത്തിൻ്റെ കാരണം മനുഷ്യനാണ്. അപ്പോൾ മനുഷ്യനെ ദൈവമായിട്ട് യോജിപ്പിക്കുന്ന ആളാണ് മീഡിയേറ്റർ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് വാക്കിലെ ആ പദത്തിൻ്റെ അർത്ഥം. പക്ഷേ വിശുദ്ധന്മാരുടെ പങ്ക് എന്ന് പറയുന്നത് മീഡിയേറ്ററുടെ പങ്കല്ല. അതിനെ വിളിക്കുക ഇൻ്റർസീഡ് എന്നാണ്. ഇൻ്റർസീഡ് എന്ന് വെച്ചാൽ എനിക്ക് പകരം നിൽക്കുക എന്നതാണ്. അപ്പോൾ വിശുദ്ധന്മാർ പകരം നിൽക്കുന്ന നമുക്ക് വേണ്ടി, ഇപ്പം എനിക്ക് വേണ്ടി ഒരു ശുപാർശ കത്ത് വിശുദ്ധന്മാർ നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചില ക്രിസ്തീയ വിഭാഗങ്ങൾ ചോദിക്കണത്. തീർച്ചയായിട്ടും അവരുടെ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം അതിന് ഉത്തരം നൽകാൻ നമുക്ക് കഴിയണം.
അപ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും ആദ്യം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ അതിനടിത്തറയുണ്ടോ എന്ന് പരിശോധിക്കലാണ് നമ്മുടെ ആദ്യത്തെ പണി. വിശുദ്ധ ഗ്രന്ഥത്തിലെ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വചനങ്ങൾ വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയാണ്. അതുകൊണ്ടാണ് ഈ സുവിശേഷം പ്രഘോഷിക്കുന്ന വൈദികരായാലും അതുപോലെ പാസ്റ്റർമാരായാലും ആളുകൾ പോയിട്ട് ചോദിക്കും, ബ്രദറെ, അച്ഛ, സിസ്റ്ററെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് മധ്യസ്ഥം വഹിക്കലല്ല, എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നു, അതിനോടൊപ്പം നിങ്ങളും കൂടി എനിക്ക് വേണ്ടി ചോദിക്കണം. അതിനെ വിളിക്കുന്ന പേരാണ് ഇൻ്റർസീഡ്. അപ്പോൾ യഥാർത്ഥത്തിൽ വിശുദ്ധന്മാരുടെ റോൾ ഇൻ്റർസീഡിങ് ആണ്. അത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പുതിയ നിയമഭാഗത്ത് അനേകം ഭാഗങ്ങളിലുണ്ട്. യേശുവിൻ്റെ അടുത്ത് ഒരമ്മ ചെന്ന് ചോദിക്കുകയാണ്, എൻ്റെ മകളുടെ രോഗം സുഖമാക്കി തരണം. അപ്പം മകളല്ല ചോദിക്കുന്നത്, മകൾക്ക് പകരം അമ്മയാണ് ചോദിക്കുന്നത്. ശതാധിപൻ തൻ്റെ മകൾക്ക് വേണ്ടി യേശുവിനോട് ചോദിക്കുകയാണ്, യേശു അത് നടത്തി കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും കഠിനമായ രോഗത്താൽ വലയുന്നെങ്കിൽ നിങ്ങൾ വൈദികരുടെ അടുത്ത് പോയിട്ട് അവരോട് പറയൂ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. അപ്പോൾ പകരം നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനമില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. പ്രിയമുള്ളവരെ, പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഇൻ്റർസെഷൻ എന്ന് പറയുന്നത്, രണ്ടാമത്തെ ചോദ്യം, ഞാൻ എൻ്റെ വീട്ടിലെ അപ്പനാണ്, എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അധികാരമുണ്ടോ? അത് ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള കടമയുണ്ടോ? ഇതും ഇൻ്റർസെഷനാണ്. അപ്പം ഞാൻ പകരക്കാരനെ, മക്കൾക്ക് വേണ്ടി പകരക്കാരനായി നിന്നുകൊണ്ട് ഞാൻ പിതാവായ ദൈവത്തോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുകയാണ്, പിതാവായ ദൈവമേ, എൻ്റെ മക്കളുടെ വിവാഹം നടത്തി തരണേ. എൻ്റെ മകളോ മകനോ അല്ല പ്രാർത്ഥിക്കണത്, ഞാനാ പ്രാർത്ഥിക്കണേ. എൻ്റെ മകൻ്റെ മകളുടെ അസുഖം മാറ്റി തരണേ, അവർക്ക് സുസ്ഥിരമായ ഒരു വരുമാനം ഉണ്ടാക്കാൻ സഹായിക്കണേ, അവരുടെ വീട് പണി പൂർത്തിയാക്കട്ടെ. അപ്പോൾ ഇത് ദൈവം കേൾക്കും. അത് കേട്ടിട്ടുള്ള എൻ്റെ നൂറുകണക്കിന് അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. അപ്പോൾ ഇത് വൈദികരോ വിശുദ്ധന്മാരോ മാത്രം ചെയ്യേണ്ട ഒരു കടമയല്ല. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഉള്ള കടമയാണ്. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, അവരൊക്കെ വന്ന് നമ്മളോട് ഓരോ സങ്കടം പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് പകരക്കാരനായി നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്റർസീഡ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി ഇതിൽ ആദ്യം തന്നെ ഈ വിശുദ്ധന്മാർക്ക് എന്താ റോള് എന്ന് പറയുന്നതിന് മുൻപ് മറിയത്തിൻ്റെ കൃത്യം റോള് എന്താണെന്ന് ആദ്യം നിർവചിക്കാം. അങ്ങനെ മറിയം ഇന്റർസീഡ് ചെയ്യുന്നതിൻ്റെ, അല്ലെങ്കിൽ ആ ഇപ്പൊ കാനായിലെ കല്യാണ വിരുന്നിലെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യമാണ്. ആ കുടുംബത്തിലുള്ളവർ ആവശ്യപ്പെടാതെ തന്നെ പരിശുദ്ധ കന്യകാമറിയം യേശുവിനോട് ആവശ്യപ്പെടുകയാണ്, എൻ്റെ ഈ കാര്യങ്ങൾ ഇവർക്ക് വീഞ്ഞ് തീർന്നു പോയി. ഇനി മറിയത്തിൻ്റെ ഒരു മഹത്വം തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മറിയം മറ്റ് അമ്മമാരിൽ നിന്ന് വളരെ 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 വ്യത്യസ്തയാണ്. എന്താണ് കുരിശിൻ ചോട്ടിൽ നിന്നിട്ട് മറിയം എന്താണ് ചെയ്തതെന്ന് നമുക്ക് ആ സംഭവം കേട്ടിട്ട് ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാവും. പ്രിയമുള്ളവരെ, അർണോസ് പാതിരി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, ഉമ്മാൻ്റെ വിലാപം. ഉമ്മാൻ്റെ വിലാപം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് അമ്മ വിലപിക്കുന്നതാണ്. ഞാൻ ഉമ്മാൻ്റെ വിലാപം എന്ന ആ പുസ്തകത്തിലെ ആ പ്രാർത്ഥനയല്ല ഞാൻ ചൊല്ലാൻ ആഗ്രഹിക്കണേ. ഞാൻ ലോകത്തിലെ വിവിധ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ഗാന്ധാരി വിലാപം എന്ന ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്, ഒരു സംഭവം വായിച്ചിട്ടുണ്ട്, ഗാന്ധാരിയുടെ വിലാപം. കാരണം ഗാന്ധാരിയുടെ മക്കളെ, 100 മക്കളെയും കൗരവന്മാരെ മുഴുവൻ യുദ്ധത്തിൽ കൊന്നുകളഞ്ഞു. അവരുടെ ആ രക്തമൊലിക്കുന്ന ആ ശരീരം കണ്ട് ഗാന്ധാരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരെ കൊന്നവരെ ശപിക്കുകയാണ്. നിങ്ങളെന്താ ചെയ്യുക? നിങ്ങളുടെ മക്കളെ ക്രൂരമായി വേദനിപ്പിച്ചാൽ അവർക്കെതിരെ നിങ്ങളെന്ത് ചെയ്യും? അവർക്ക് തിന്മ വരട്ടെ എന്നേ പ്രാർത്ഥിക്കുള്ളൂ. ഞാനെന്ത് ചെയ്യും? ഞാൻ അവരെ നരകത്തിൽ വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക. അപ്പൊ എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറിയം എന്തായിരിക്കും പ്രാർത്ഥിക്കുക? എന്തായിരിക്കും അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുക? അത് പ്രിയമുള്ളവരെ, ആ കുരിശിൽ കിടന്ന് എന്താണോ യേശു പ്രാർത്ഥിച്ചത്, അതിൻ്റെ അടിയിൽ നിന്നും മറിയം പറയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കാണ് എന്നിൽ നിറവേറണ്ടേ.
അപ്പൊ യേശു കുരിശിൽ കിടന്ന് തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി എന്താ ചെയ്തത്? പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ആകയാൽ ഇവരോട് ക്ഷമിക്കണമേ. അപ്പൊ പ്രിയമുള്ളവരെ, മറിയം എന്താണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുക? ഞാൻ എൻ്റെ മക്കളെ വല്ലവരും വല്ലതും ചെയ്താൽ അവർക്ക് നാശം വരട്ടെ എന്ന് ശപിക്കുന്ന പോലെ മറിയം തൻ്റെ പുത്രനെ ക്രൂരമായി നീചമായി കൊല്ലുന്നവരുടെ മുഖത്ത് നോക്കി എന്തെന്നാ പ്രാർത്ഥിക്കണ്ടാവുക? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ, പിതാവേ, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്കറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അപ്പൊ പ്രിയമുള്ളവരെ, ഈ വ്യത്യാസം നമുക്ക് തിരിച്ചറിയുക. നമ്മൾ ലോകത്തിലുള്ള ദൈവശാസ്ത്രജ്ഞന്മാരുടെ പുസ്തകമോ മാർപ്പാപ്പന്മാരുടെ പുസ്തകമോ മറ്റ് വ്യക്തികളുടെ പുസ്തകമോ വായിക്കുമ്പോൾ നമ്മൾ വേറെ പുസ്തകം വായിക്കണം. ഏത് പുസ്തകമാണ്? ഞാനെന്ന പുസ്തകം. എൻ്റെ സ്വഭാവം എന്താണ്, എൻ്റെ ചിന്ത എന്താണ്, അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തയാണ് പരിശുദ്ധ കന്യകാമറിയം. അപ്പൊ തൻ്റെ പുത്രനെ കൊല്ലുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ട് തൻ്റെ പുത്രനെ കൊല്ലുന്നതിലൊരു പങ്ക് എനിക്കുണ്ട്. കാരണം എന്താ? യെശയ്യാ പ്രവചകൻ പ്രവചിച്ച പോലെ നിങ്ങളുടെ അകൃത്യങ്ങളാണ് അവിടുന്ന് ചുമന്നത്, നിങ്ങളുടെ പാപങ്ങളാണ് അവിടുന്ന് വഹിച്ചത്. അതാണ് അപ്പസ്തോല നടപടി പുസ്തകത്തിലെ ആദ്യത്തെ 7 പ്രസംഗങ്ങളിൽ പത്രോസ് പറയുന്നത് ഇതാണ്: കർത്താവായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ പാപം മൂലമാണ് അവൻ മരിച്ചത്, നിങ്ങളാണ് അവനെ ക്രൂശിച്ചത്. അപ്പൊ പ്രിയമുള്ളവരെ, മറിയം ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറിയം അന്നും ചെയ്യണത് ഇന്നും ചെയ്യണത് ഒറ്റ കാര്യമുള്ളൂ. എന്നെ പോലെയുള്ള, നിങ്ങളതിൽ പെടുമെന്ന് എനിക്കറിയില്ല, എന്നെ പോലെയുള്ള പാപം ചെയ്യുക വഴിയായി യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊന്ന എന്നെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് എന്തെന്ന്, പിതാവേ, ഈ ഫ്രാൻസിസ് എന്താണ് ചെയ്യുന്നതെന്ന് അവൻ അറിയുന്നില്ല, ആകയാൽ അവനോട് ക്ഷമിക്കണമേ. പ്രിയമുള്ളവരെ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ ഏറ്റവും അവസാനത്തെ ഭാഗം മാത്രമാണ് സഭ അതിൻ്റെ കൂടെ വിശുദ്ധന്മാർ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. എന്താണ്? പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ, ആമേൻ. അപ്പൊ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, അത് കുരിശിൻ ചുവട്ടിൽ നിന്ന് ആരംഭിച്ചതാണ്, അതിന്നും തുടരുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, അതിനെ വിളിക്കേണ്ട പേര് മധ്യസ്ഥം എന്നല്ല എന്നേ കത്തോലിക്ക സഭ പഠിപ്പിച്ചിട്ടുള്ളൂ. അതിനെ വിളിക്കുന്നത് ഇന്റർസീഡ് എന്നാണ്. അപ്പൊ ഇന്റർസെസറാണ്, എനിക്ക് പകരക്കാരനായി നിന്നുകൊണ്ട്. കാരണം എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ അറിയില്ലേ, ഞാൻ ശപിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാരെ. അപ്പാണ് അമ്മ എനിക്ക് മാതൃക നൽകുന്നത്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധന്മാരുടെ ഓരോരുത്തരും ഇതുപോലെ മാതൃകാപരമായ ജീവിതം നയിച്ചവരാണ്.
ഒരിക്കൽ ഞാനൊരു സംഭവം എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. എന്താണ്? ഒരു കുട്ടി പല പരീക്ഷകളിലും അവൻ മാർക്ക് കുറവാണ്, തോൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ആ കുട്ടിയുടെ ജീവിതത്തിൽ കണ്ടത്. അത് മറ്റൊന്നല്ല, കെമിസ്ട്രി പരീക്ഷയിൽ 100-ൽ 90 മാർക്കും അവന് ലഭിച്ചിരിക്കുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ആ കുട്ടിക്ക് കെമിസ്ട്രി പഠിപ്പിക്കുന്ന അധ്യാപകനോട് വളരെ സ്നേഹമാണ്, പൈറ്റിയാണ്. ഞാൻ എൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ ഞാൻ മാത്തമാറ്റിക്സിൽ വളരെ പിന്നോക്കക്കാരനായിരുന്നു. പക്ഷേ PP Pillai എന്ന് പറയുന്ന ഒരു അധ്യാപകൻ എന്നോടുള്ള ആ സ്നേഹം കാരണം, അത് മാത്രം കാരണം ഞാൻ ആ വിഷയം മേടിച്ച് മേടിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് സ്വന്തമായിട്ട് അതിൽ വളർന്നു വന്നു. അപ്പം വിശുദ്ധന്മാരിതുപോലെ നമ്മൾ വിശുദ്ധന്മാരെ സ്നേഹിക്കുമ്പോൾ അവരുടെ ഗുണഗണങ്ങൾ നമ്മിലേക്ക് കടന്നു വരികയാണ്. ആരായിരുന്നു വിശുദ്ധ സെബസ്റ്റ്യാൻ? പ്രിയമുള്ളവരെ, നമ്മൾ വസൂരി വരുമ്പോൾ രക്ഷിക്കുന്ന ഒരാളായിട്ടാണ് വിശുദ്ധ സെബസ്ത്യാനോസിനെ കാണുന്നത്. ആരാണ് വിശുദ്ധ ഗീവർഗീസ്? ആ ഗീവർഗീസ് എന്ന് പറഞ്ഞാൽ പാമ്പ് വന്നാൽ ഞാൻ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഗീവർഗീസിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചാൽ പാമ്പിൻ്റെ ശല്യം മാറിക്കിട്ടും. അതാണോ ഗീവർഗീസ്? രോഗത്തിൽ നിന്ന് മാറ്റുന്ന ആളാണോ സെബസ്ത്യാനോസ്? അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ നമുക്ക് കഴിയുന്നില്ല. രാജാക്കന്മാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തു ആണ് സത്യമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതിനു വേണ്ടി ജീവൻ ബലികഴിച്ചവരവര്. അവർക്ക് വലിയ വാഗ്ദാനങ്ങളുണ്ട്. എന്താണ്? രാജ്യത്തിൻ്റെ ഒരു പ്രവിശ്യ മുഴുവൻ നിനക്ക് തരാം, മക്കളെ തന്നെ കല്യാണം കഴിച്ചു തരാം. ഇതൊക്കെ നിഷേധിച്ചിട്ടാണ് അവർ യേശു ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ചത്. ഒരു 10,000 രൂപയ്ക്ക് വേണ്ടി കൈക്കൂലി വാങ്ങി രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ആൾക്കാരുടെ മുമ്പിലാണ് രാജ്യത്തിൻ്റെ ഒരു പ്രവിശ്യ തരാന്ന് പറഞ്ഞ് ധീരതയോടെ മരണം വരിച്ചിട്ടുള്ള, വിശ്വാസത്തിന് വേണ്ടി മരണം വരിച്ച സെബസ്ത്യാനോസും ഗീവർഗീസും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അവരെ നാം സ്നേഹിക്കുമ്പോൾ, അവരെ നാം ബഹുമാനിക്കുമ്പോൾ, അവരെ നാം വണങ്ങുമ്പോൾ അതേ കഴിവ് നമുക്ക് ലഭിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ എല്ലാ വിശുദ്ധന്മാരും പരിശോധിച്ചു. തത്വചിന്തയിലെ ബുദ്ധിമുട്ടുള്ള വൈദികരുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോളൂ. ആരോട്? അഗസ്തീനോസിനോടും വിശുദ്ധ അക്വീനാസിനോടും. അപ്പൊ വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം എന്ന് പറയുന്നത് അവർ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള വീരോചിതമായ സാഹസികമായ ചില മാതൃകകളുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ജീവിതത്തിൽ സകലതും ഉപേക്ഷിച്ച് നാട്ടുകാരുടെ മുമ്പിൽ യാചകനായി മാറി സഭയുടെ അടിസ്ഥാന ശിലകളെ പണിതുയർത്തിയ ആളാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ഇന്നത്തെ ഈ ലോകത്തിൻ്റെ തന്നെ ദിശ മാറ്റിയതിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് പങ്കുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി മുതലായ യൂണിവേഴ്സിറ്റികളിലെ ചരിത്രം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഫ്രാൻസിസ്കൻ സഭയാണ് അത്തരം യൂണിവേഴ്സിറ്റികൾക്ക് ആരംഭം കുറിച്ചിട്ടുള്ളത്. അവിടെ കേംബ്രിഡ്ജ് സർവകലാശാലയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ഇവരുടെ പലരുടെയും പ്രതിമകൾ അവർ ബഹുമാനാർത്ഥം അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിത്തറയാണ് നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് തരും എന്ന് മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയതുപോലെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തവരോട് നമ്മൾ പറയാണ്, എനിക്ക് വേണ്ടി നിങ്ങൾ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് നിങ്ങളത് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയും കൂട്ടുകാർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഈ വചനത്തിൽ വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം വിശുദ്ധന്മാരുടെ ഇൻ്റർസെഷൻ്റെ, അവരെ നമുക്ക് പകരക്കാരനായി പ്രാർത്ഥിക്കുന്നതിൻ്റെ വില നിങ്ങൾ തിരിച്ചറിയും. അങ്ങനെ സ്വന്തം ജീവിതത്തിൽ ഒരു പകരക്കാരനാവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പകരക്കാരനാകാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ ആരാണ് പരിശുദ്ധ കന്യകാമറിയമെന്നും ആരാണ് വിശുദ്ധന്മാരെന്നും എന്താണ് അവർ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാകും. ഒരിക്കൽ കൂടി നമുക്ക് മറിയത്തോട് പറയാം, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, കാരണം നിൻ്റെ മകൻ്റെ മരണത്തിൽ ഒരു ഉത്തരവാദി ഞാനും കൂടിയാണ്. അമ്മേ, അങ്ങ് പ്രാർത്ഥിക്കുകയാണല്ലോ അവിടെ ഇരുന്നു കൊണ്ട്, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്, ആ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണമേ എന്നാണ് ഞാൻ യാചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിശുദ്ധ പൗലോസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥനകളാലും യാചനകളാലും ദൈവത്തെ സ്തുതിക്കുവിൻ. പ്രിയമുള്ളവരെ, മധ്യസ്ഥമല്ല, അത് ഇൻ്റർസെഷനാണ്. അതിന് മലയാള വാക്കുകൾ ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ട് ഉള്ള അബദ്ധങ്ങളാണ്. അത്തരം അബദ്ധങ്ങൾ കയറി വരുമ്പോൾ തന്നെയാണ് തിരുസഭ അതിലിടപെടേണ്ടത്, തിരുത്തേണ്ടത്. അതിന് എല്ലാവിധ നന്മയും നമ്മുടെ തിരുസഭയുടെ നേതാക്കൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.